Hi hello welcome to my channel. ഇന്നത്തെ റെസിപ്പി ഒരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയാണ്. അത് ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ നല്ലൊരു കറിയാണ്. അതിനായി ഞാനൊരു കാക്കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മൂന്നാല് പച്ചമുളക്, ഒരു സവോള, കുറച്ച് കറിവേപ്പില, രണ്ട് തക്കാളി, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചു. ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകും മുളകും കൂടെ ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ സവോളയും ചേർത്ത്, സവോളയുടെ കൂടെ നമുക്ക് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. നന്നായിട്ട് ഉപ്പും ചേർത്ത്, നന്നായിട്ട് ഉപ്പല്ല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്തിട്ട് അതിനകത്ത് വെണ്ട തക്കാളിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനോടൊപ്പം തന്നെ വെണ്ടയ്ക്കയും ചേർത്തു. വെണ്ടയ്ക്കയും തക്കാളിയും ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വഴറ്റി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിനകത്ത് ആവശ്യത്തിന് അരപ്പ്, അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ, മല്ലിയും മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത്, ഞാൻ വറുത്താണ് അരച്ചിരിക്കുന്നത്. അരച്ച അരപ്പും കൂടി അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി. പുളിക്ക് നമുക്ക് തക്കാളിയുടെ പുളി മാത്രം മതിയാകും കേട്ടോ. ആ പുളി നല്ല ആവശ്യത്തിന് പുളിയുള്ള തക്കാളിയാണെങ്കിൽ അത് മാത്രം മതി. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കറി നല്ല സെറ്റാകും. മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് മൂടി വെക്കുക. നല്ല സൂപ്പർ കറിയാണിത്. നന്നായിട്ട് വെണ്ടയ്ക്ക നന്നായിട്ട് വേകുന്നവരെ തിളപ്പിക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.